RP എന്ന് പറഞ്ഞ് സ്പാം ചെയ്യുന്നവർക്ക് ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം ഗൈസ്. RP കയറാത്തത് വേറൊന്നും കൊണ്ടല്ല, AKFന്റെ ഓണപ്പരിപാടി നടക്കുമായിരുന്നു. ഇന്നായിരുന്നു ഓണപ്പരിപാടി. അപ്പം RPയിൽ കളിക്കാനുള്ള എല്ലാവരും എറണാകുളത്താണ്. RP എല്ലാവരും നമ്മുടെ TVയിലെ മെമ്പേഴ്സ് എല്ലാവരും എറണാകുളത്താണ്. അപ്പോൾ അവരെല്ലാം തിരിച്ചു വരാൻ സമയമെടുക്കും. അതുകൊണ്ടാണ് RPയുടെ കാര്യം RP കയറാത്തത്. ഇന്നലെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, പനിയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് GTA കയറാത്തത്. എല്ലാവരും കൂടെ വരുന്ന ദിവസം ഗ്യാങ് മീറ്റിംഗ് വിളിച്ച് മാത്രമേ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അയാൾ എന്തിനാ വന്നതെന്നോ? സാധനം കൊണ്ട് വന്നതാണ് ബ്രോ. ഞാൻ സാധനം പഴം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പഴം ഓർഡർ ചെയ്തായിരുന്നു. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാ, അതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും welcome to stream guys, എല്ലാവർക്കും welcome to stream. Random RP ഇല്ല ബ്രോ, അങ്ങനെ റാൻഡോ RP കയറുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അവസ്ഥ. ഈ ഗെയിമിനകത്ത് എനിക്കിപ്പോൾ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഓൾറെഡി എൻ്റെ കാര്യം പറഞ്ഞു. എനിക്ക് കണ്ട കുണ്ണുകളുടെ കൂടെ പോയിരുന്ന RP എഴുതിയിട്ട് അവന്മാരുടെ വായിരിക്കുന്ന കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ കളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്യാങ്ങിൻ്റെ കൂടെ കളിച്ചോളാം. ഞാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇനി വാച്ചിങ് ഒന്നും നോക്കുന്നില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഗെയിംസ് മാത്രമേ സ്ട്രീം ചെയ്യുന്നുള്ളൂ. RP കാണാൻ താല്പര്യമുള്ളവർ വേറെ ആരുടെയും RP കണ്ടോ, അങ്ങനെ എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ അത്രയ്ക്ക് ഫ്രസ്ട്രേറ്റഡ് ആണ് ഈ ഒരു കാര്യത്തിൽ. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയ്ക്കും ഫ്രസ്ട്രേറ്റഡ് ആണ്. എന്ത് ചെയ്താലും എന്ത് ഏതൊക്കെ ചെയ്താലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇന്നലത്തെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വട്ടം കിട്ടിയിട്ട് പഠിച്ചില്ല. ഞാൻ ഒരു വട്ടം കിട്ടിയപ്പം ഞാൻ മര്യാദയ്ക്ക് ഞാൻ ലൈവിൽ വന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് കാസ്ട്രോയുടെ ലൈവിൽ പോകത്തില്ലെന്ന്. രണ്ടാമത്തെ ദിവസം ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നതുകൊണ്ട് ഞാൻ അബദ്ധത്തിൽ അവൻ്റെ ലൈവിൽ പോയി. ലൈവ് പോയപ്പോൾ ഇന്ന് ലൈവ് വന്നിട്ട് വേറെ കുറച്ച് ടീംസ് പറയണമെന്ന് പറഞ്ഞാൽ എന്തുവാ, അവൻ ഒറ്റയ്ക്ക് കളിക്കാൻ അറിയാം, നിന്റെ കോച്ചിങ് ഒന്നും വേണ്ടടാ, അവൻ ഒറ്റയ്ക്ക് കളിച്ച് തീർക്കുമെന്നുള്ള പേടി കൊണ്ട്, ഈഗോ ആവുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും വന്നിരുന്ന് കൂട്ടിരുന്ന് ഇരുന്ന് ഇത് പഠിപ്പിക്കുന്നത്. അതുകൂടാതെ കാസ്ട്രോയെ TVക്കകത്ത് കൊണ്ടുപോകാനുള്ള അടുത്ത ഇതാണ് ഈ ആ നശിച്ച കമ്മ്യൂണിറ്റി. ഞാൻ ഇപ്പോൾ വേർതിരിക്കുമോ സത്യം പറഞ്ഞാൽ. എനിക്ക് വ്യൂവർഷിപ്പും വേണ്ട, ഒരു കുന്തവും വേണ്ട. ഉള്ള 100 പേരെ വെച്ച് എന്തെങ്കിലും സമാധാനത്തോടെ കളിക്കാൻ പറ്റുമെങ്കിൽ അത് കളിക്കാം. എൻ്റെ ഗ്യാങ് RP വരുന്ന സമയത്ത് ഗ്യാങ് ഉള്ളപ്പോൾ അത് കളിച്ചോളാം. ഞാൻ എൻ്റെ മിസ്റ്റേക്ക് പറ്റിയതാണ് ഞാൻ വീണ്ടും അങ്ങോട്ട് കയറി ചെന്നത്. ഞാൻ എൻ്റെ ഒരു അബദ്ധത്തിൽ ഞാൻ കയറി ചെന്നതാണ്. ഞാൻ അതിനി എന്തായാലും ഉണ്ടാവത്തില്ല. ഞാൻ ഇനിയും ഒരാളെ ഹെൽപ്പും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പറയും തമ്മി തല്ലിക്കുന്നതാണെന്ന്. ഇവന്മാരൊന്നും തമ്മി തല്ലിയല്ല, പാട്ടിക്കുണ്ണുകൾ. ഇവന്മാരൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇവനെ ഒന്നും പറഞ്ഞിട്ട് ഇവനൊന്നും ഒരു കാലത്തും കോണം പിടിക്കത്തില്ല. മനസ്സിൽ ഇങ്ങനെ കുഷ്ഠവും വെച്ച് എല്ലാ കാലത്തും ഇങ്ങനെ ജീവിക്കത്തുള്ളൂ. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ചില്ലളേ ചില്ലളയാ, ഒന്നില്ല.
ഇല്ലടാ എല്ലാത്തിനും ഇങ്ങനെ ഇത് പറയുമ്പോൾ, കുറ്റം പറയുമ്പോൾ ഭയങ്കര ശോകമാണെടാ. ഞാനത് ഇതിനകത്തുനിന്ന് ഒരു ബ്രേക്കൊക്കെ എടുത്ത് വെറുത്തിരുന്നോണ്ടാണ് ഞാൻ അവിടെ പോയി ഇതാക്കിയത്.
പക്ഷെ ഈകളെ ഫസ്റ്റ് തന്നെ ഈകളെ ഫസ്റ്റ് കിട്ടിയപ്പോ തിരിച്ച് പോവാതിരിക്കേണ്ടായിരുന്നു. ഫസ്റ്റ് ഒരിക്കൽ കിട്ടിയപ്പോ.
അതെ അതെ, ആദ്യം പോയപ്പോൾ ഞാൻ തിരിച്ചു പോയതാണ് എൻ്റെ മിസ്റ്റേക്ക്. സത്യം, അതാണ് സത്യം, അത് തന്നെയാണ് സത്യം.
ഉം.
അതായിരുന്നു എൻ്റെ മിസ്റ്റേക്ക്. Expected that. So guys, ഇല്ലല്ല, അതെൻ്റെ മിസ്റ്റേക്ക്. അത് ഞാൻ പറയാം, എൻ്റെ മിസ്റ്റേക്കാണത്. ഞാനായിട്ട് രണ്ടാമത് വലിഞ്ഞു കയറി ചെന്നതാണ്. അതെൻ്റെ മിസ്റ്റേക്കാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നമുക്ക് അത് ചെയ്യാൻ ഇത് ഈ ഒരു ആ ഒരു ഇതിനകത്തോട്ടെ പോയി പോയി മടുത്തു സത്യം പറഞ്ഞു. ഞാൻ സത്യം സീരിയസ് ആയിട്ട് ഞാൻ പറയാം ഗൈസ്, ഞാൻ ഇനി എൻ്റെ ഇപ്പോൾ TV active ആവുന്ന ദിവസം കയറി RP കളിക്കും, കളിക്കുന്ന ദിവസം മാത്രം RP കളിക്കും. ഞാൻ അന്ന് അത് RP കയറി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്കോട്ട് റോൾസ് നോക്കും. അതുകൊണ്ട് ഞാൻ അന്നേരം കിക്കിൽ ലൈവ് വരും, അത് മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പോൾ എനിക്ക് സമാധാനമായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഗെയിംസ് ഞാനിവിടെ സ്ട്രീം ചെയ്യാം, അല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്ക് ആ നശിച്ച കമ്മ്യൂണിറ്റിയിലോട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ല. കപ്പള കർപ്പള ഒരു പറ RP ഇല്ല, വേണമെങ്കിൽ നീ ഇത് കാണും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഒരു പറ RP ഇല്ല, പറ RP കോപ്പിലൊക്കെ ഗെയിം.
അത്രേ ഉള്ളണ്ണാ. RDR slab.
RDR കാണുന്നെങ്കിൽ കണ്ടാൽ മതി. ഒരു കൂമ്പി RPയും കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ നശിച്ച ഗെയിമിലോട്ടാ ഞാൻ ഇനിയില്ല.
ഞാനുമില്ല അണ്ണാ. പഴയ എത്ര കിലോ, ഒരു കിലോ എത്ര രൂപ അണ്ണാ അവിടെ?
അതിനൊരു പരിധി. ഇത് 9 ദിർഹംസടാ.
ഉഫ്, 30 ദിർഹംസ്.
ബ്ലാക്ക് മിത്ത് ബുക്കും കാണും ഇതായിട്ട് വരുന്നത്. RP ചെയ്യാൻ ഞാൻ ഇനി പോവാം. Game library play. RDR ഞാൻ സ്ട്രീം ചെയ്യുന്നുള്ളൂ ഗൈസ്.
അവിടെ എന്തിന്?
RDR ഇപ്പം ഞാൻ എന്തായാലും സ്ട്രീം ചെയ്യുന്നുള്ളൂ. കണ്ട ഗുണങ്ങളുടെ ഒന്നും ഇതാക്കി പോകാൻ എനിക്ക് വയ്യ.